പോകുന്ന വഴിക്ക് കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതായത് ഒഴുകി വരുന്ന ഒരു അരുവി റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ആ റോഡിന്റെ നടുക്കൂടെ അടിപൊളി.
സൂപ്പറായിട്ട് പോകുന്നത്, നല്ല അത്യാവശ്യം സ്പീഡിലാണ് ഒഴുകുന്നത്. ജാമായതാണ്. എടേ എന്റെ ദൈവമേ, നമ്മൾ എവിടെ എത്തി
ഏ ആ അതന്നെ
ഗൈസ്? ഗൈസ്, നമ്മളിനി എങ്ങോട്ടാണ് സൂര്യരാജ പോണ?
rosemala, Kollam ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള
റോസ്മലയിലായിട്ടാണ് പോകുന്നത്. നമ്മൾ ആ ഒരു വഴി തിരിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ആര്യൻകാവ് പാലരുവി പാലരുവിന്ന് മെയിൻ റോഡ് വന്നിട്ട് ആര്യൻകാവ് സ്ഥലമാണ്.
ചെക്ക് പോസ്റ്റിന് ചെക്ക് പോസ്റ്റിന് മുന്നായിട്ട് ഒരു വലത്തോട്ടേക്ക് റോഡുണ്ട്.
ആ ആ അതും ഇവിടെ ഒരു കുഞ്ഞു ചെക്ക് പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ബോർഡ് ശെന്തുരുണി വന്യജീവി സങ്കേതം റോസ്മല പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ ഒരു ശെന്തുരുണി വന്യജീവി സങ്കേതമായിട്ടുള്ള ഈ ഒരു ചുറ്റിലും തേക്കും കാടും കാടും ചെറിയ അരുവികളും ഒക്കെ കണ്ടിട്ടുള്ള ഒരു യാത്രയാണ് അല്ലേ സൂര്യ?
ഓഫ് റോഡാണെന്ന് തോന്നുന്നു.
നമ്മളപ്പോ നമ്മളെ യാത്ര തുടങ്ങുക
പക്ഷെ റോഡ് മൊത്തം ഓഫ് റോഡാണെന്ന് തോന്നുന്നു ഗേസ്. ആ അതാണെന്നല്ല, ശേ തോന്നുന്നല്ല, ആണ്.
ആണ്. റോഡൊന്നും കൊള്ളത്തില്ല, നമുക്ക് വഴിയും പ്രോപ്പറായിട്ടൊന്നും അറിയത്തില്ല. ഇവിടെ റേഞ്ചൊന്നും കിട്ടുന്നില്ല മാപ്പിൽ അല്ലേ?
ഓ ഗേസ്, അപ്പോ പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് ഇങ്ങനെയാണെന്നാണ് നമ്മൾ വഴിയിൽ വെച്ച് കണ്ട കുറച്ച്
ഉം രണ്ട് റൈഡർ പയ്യന്മാർ വരികയായിരുന്നു.
ആ
അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ആ പന്ത്രണ്ട് കിലോമീറ്റർ റോസ്മലയുടെ എൻട്രി വരെ, അതായത് ആ മല വരെയും ഇങ്ങനത്തെ റോഡാണ്.
ഫുള്ള് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. റോഡ് ഇങ്ങനെയാണ്, പിന്നെ രണ്ട് സൈഡും കാടാണ്.
ഇത് എനിക്ക് ഗവൺമെന്റിന്റെ അടുത്ത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
പക്ഷെ അങ്ങനെയാണെങ്കിലേ
റോസ്മല ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ഒരു മലയാണ്.
ഫേമസ് ആയിട്ടുള്ള
ഇടയ്ക്ക് ഇടയ്ക്ക് കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ ഇത് ഗവൺമെന്റ് ഇടപെട്ട് ഈ റോഡ് കുറച്ചൊന്ന് നന്നായിട്ട് ചെയ്തിട്ടിരുന്നെങ്കിൽ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് ഇവിടെ വരുമായിരുന്നു അല്ലേടാ?
എനിക്ക് ഓഫ് റോഡ് പോകുന്ന ഒരു ഇത് കിട്ടൂല, ഓഫ് റോഡ് പോകുന്ന എക്സ്പീരിയൻസ് കിട്ടൂല, അതുകൊണ്ടായിരിക്കും.
ഓഫ് റോഡാ. ഉം അങ്ങനെ വേണമെങ്കിൽ പറയാം. ഗൈസ്, നമ്മൾ വീട്ടിൽ വന്നു.
ആ നമ്മളങ്ങനെ കുറേ ദൂരം വന്നപ്പോഴത്തേക്ക് നല്ല ടാറിട്ട, പക്ഷേ ടാറല്ല, കോൺക്രീറ്റ് ചെയ്ത നല്ല അടി അടിപൊളി റോഡ് കണ്ടു.
ഇത് ഈ റോഡിന് എത്ര ദൂരം ഉണ്ടാവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എത്ര ദൂരം ഉണ്ടെന്ന് അറിഞ്ഞൂടാ,
പക്ഷേ
നല്ല വൈബാണ്. രണ്ട് സൈഡും തേക്ക് മരങ്ങളാണ് നിൽക്കുന്നതൊക്കെ, കംപ്ലീറ്റ് ഫുള്ള് ഫുള്ള് തേക്കാണ് കാണുന്നത്.
കാടും വലിയ വലിയ തേക്കുകളും സൈഡിൽ മുളക്കൂട്ടങ്ങളും
ഓ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ട്.
പെട്ടെന്ന് മീൻസ് നമ്മൾ ആ ഒതുങ്ങി നിൽക്കാൻ ഒരു സ്ഥലമില്ല.
ആ
അപ്പൊ അങ്ങനെ ഈ റോസ്മലയുടെ ആ ഒരു വഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീർത്തും പൂർണ്ണമായിട്ടുള്ള കാടിന്റെ നടുക്കൂടെയുള്ള ഒരു യാത്രയാണ് അല്ലേ ശ്രീരാജ്?
അതായത് നമ്മളെ മറ്റേ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന അത്രയില്ലെങ്കിലും
ഉം അത് ഈ കറക്റ്റ് കാട്ടിന്റെ പേര് നമുക്കറിയില്ല. പക്ഷെ ഈ ആര്യങ്കാവ് മുതൽ ചെക്ക് പോസ്റ്റിന്റെ ഈ അടുത്ത് മുതൽ ഈ കാട് അവിടെ തുടങ്ങുന്ന അവിടെ മുതൽ ഈ റോസ്മല റോസ്മല വരെയുള്ള ഒരു യാത്രയും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലേ?
ആ എക്സ്പീരിയൻസ് തന്നെയാണ്.
ഒന്ന് അനുഭവിച്ച് തന്നെ അറിയുക അല്ലേ?
പിന്നെ വേറെ വന്യജീവികളൊന്നും ഇല്ലെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ.
ഇവിടെ ബോർഡൊന്നും ഒരിടത്തും കാണുന്നില്ല. അപ്പോൾ ഇവിടെ വന്യജീവി അങ്ങനെ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് വിശ്വസിക്കുന്നു.
കാണില്ല, ഇല്ലായിരിക്കും അല്ലേ? ഉം
പിന്നെ അവരുടെ കുഞ്ഞ് അരുവികളൊക്കെ
ചില ആ അതാണ്ട് നമ്മളിതാ കയറുന്നപ്പോ അവിടെ ഒരു
ഫസ്റ്റ്
വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ്.
വെള്ളച്ചാട്ടം അരുവിയായിട്ട് നമ്മൾ കണ്ടു.
വാ, അടിപൊളി.
ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വെള്ളം ഒഴുകി വരുന്ന ഒഴി റോഡിലൂടെ ഒഴുകി പോവുകയാണ്.
ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം.
ഇറങ്ങണ നമുക്ക് പോകുവാൻ ഏറെ ദൂരം ഉണ്ട്.
ഉം
അതുകൊണ്ട് ഇറങ്ങി സമയം കളയണോ?
താഴോട്ട്
വെള്ളം താഴോട്ട് വെള്ളം അവിടെ ഇറങ്ങി ഒഴുകി അങ്ങനെ പോവുകയാണ്. നമ്മളിനി അങ്ങോട്ടാണ് പോകേണ്ടത്. ഇറങ്ങണം ശ്രീരാജ്.
ഇറങ്ങ ജസ്റ്റ്.
ഗൈസ്, അപ്പൊ നമ്മള് റോസ്മല യാത്രയിലാണ്. അപ്പൊ നമ്മൾ കണ്ട ഒരു റോഡ് സൈഡിൽ കണ്ട ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ് അല്ലേ ശ്രീരാജ്?
ഓ ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ നനച്ചു. ഇനി ഉടൻ തിരിച്ചു കയറി പോകാൻ പോവാണ്.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം. Rosemala trekking.
rosemala യാ ബാ.
ഗൈസ്, നല്ല സൂപ്പർ ഒരു ഇതാണ്. കൊള്ളാല്ലേ?
അടിപൊളി. റോസ്മല പോകുന്ന വഴിക്ക് കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതായത് ഒഴുകി വരുന്ന ഒരു അരുവി റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ആ റോഡിന്റെ നടുക്കൂടെ അടിപൊളി
സൂപ്പറായിട്ട് പോകുന്നത്, നല്ല അത്യാവശ്യം സ്പീഡിലാണ് ഒഴുകുന്നത്.
ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്പോട്ടാണ്.
നമ്മള് നമ്മളിപ്പോ ആ അരുവിയുടെ ആ ഒരു ഇതിൽ ഇവിടെ നിൽക്കുകയാണ്.
വാ, ആ
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയല്ലേ?
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ.
പോണ പോക്കുണ്ട് അത്.
ആ
ഗൈസ്, അപ്പൊ നമ്മള് റോസ്മല ഇങ്ങനെയാണ് വണ്ടി പാസ് ചെയ്ത് പോകുന്നത്.
ഓ അടിപൊളി ഒരു വൈബാണ്.
ശ്രീരാജ് ഇതുപോലെ വണ്ടി ഓടിച്ച് വരാൻ വേണ്ടി വീഡിയോ എടുത്തു തരാൻ വേണ്ടി പറഞ്ഞ അങ്ങനെ നിൽക്കുകയാണ്.
കള്ളാണോ? കള്ളാണോ?
ടയർ എന്തോ ജാം ആയതാ ഗൈസ്. ഒരു
വെള്ളം കയറിയതാ? ഓ
അറിയില്ല.
എന്തോ വെള്ളം കയറിയില്ല, റാക്ക് എന്തോ ടൈറ്റ് ആയി പോയി. എടുത്താ
ഓക്കെ ഗൈസ്, ഒരു വണ്ടി സ്റ്റക്കായിരുന്നു. ശ്രീരാജ് നീ വണ്ടി എടുത്തോണ്ട് കറക്റ്റ് വാ.
അല്ല, അത് നമുക്ക് പിന്നെ എടുക്കാം, ഇപ്പൊ പോയിട്ട് വരാം, സമയമില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ എല്ലാരും ഇവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്.
ഓ
നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്. തിരിച്ചു പോകാൻ പോകണം അല്ലേ?
ഓ നമ്മളിനി റോസ്മലയിലോട്ട് പോയിട്ട്
നമ്മള് സമയം കളയുന്നില്ല. നമ്മള് റോസ്മലയിലോട്ട് പോയിട്ട് നമ്മൾ എവിടെ വണ്ടി ഉണ്ട്?
ആ
നമ്മളെ വണ്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
നമ്മള വണ്ടി എടുക്കുക.
ഓ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷ. ഇവിടെ ചെറുതുണ്ട്.
ഒരു കുഞ്ഞ് ഇതാണ്, ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. നമ്മളിവിടെ ടൈം കളയുന്നില്ല, പക്ഷെ നല്ലൊരു വൈബുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്.
ആ ഗേസ്, അപ്പൊ റോസ്മലയിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഇതേപോലത്തെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മുടെ റോഡിൽ കൂടെ ഒരു അരുവിയാണ് അല്ലേ?
നല്ല തണുത്ത നല്ല നല്ല തണുത്ത വെള്ളം, ഐസ് ഐസ് വാട്ടർ പോലെ ഇരിക്കുന്നു.
ഓ അടിപൊളി അല്ലേ? അത് തന്നെ, നല്ല തണുത്ത വെള്ളം ഒഴുകി വരുന്ന ഒരു അരുവിയാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ നടന്നു പോവാം ജസ്റ്റ്. പിന്നെ ദാണ്ട ഇത് നേരെ ഒഴുകി റോഡിന്റെ നടുക്കൂടെ ഒഴുകി ദാണ്ട ഇവിടെ വന്നിറങ്ങും. നമ്മള് ഇതിന് മുമ്പ് ഒരെണ്ണം കണ്ടല്ലേ പറഞ്ഞ വഴിക്ക്?
എടേ, സോപ്പ് തേച്ചിട്ട് ഇവിടെ കിടന്നാ മതി, സൂപ്പറായിട്ടൊക്കെ കുളിച്ച് കയറാം.
ആ അടിപൊളി. പിന്നെ ഇത് ബസ് റൂട്ട് പറഞ്ഞ വഴിയാണല്ലേ രാശ?
ആ കെ എസ് ആർ ടി സിയുടെ ബസ്സുണ്ട്.
ആരെങ്കിലും വിശ്വസിക്കൂ
കുളത്തൂപ്പുഴ റൂട്ടിലാണ്. നമ്മളിപ്പോ ഈ വന്ന വഴിയിലാണ് ബസ് വരുന്നത്.
ബസ് വരുന്നത്?
ഇവിടെ കുറെ കുടുംബങ്ങൾ, അവിടെ റോസ്മലയിൽ അവിടെ കുറെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്.
കുടുംബങ്ങൾ അങ്ങോട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസം ബസ്സില്ലെന്നാണ് പറയുന്നത്.
ഞായറാഴ്ച ദിവസം ബസ്സില്ല, അല്ലാത്ത ദിവസങ്ങളെല്ലാം ബസ്സുണ്ട്.
ഓ പക്ഷെ എങ്ങനെ എന്നാലും ഈ റോഡിൽ കൂടെ എങ്ങനെ പറഞ്ഞതല്ലേ?
സമ്മതിക്കണം അല്ലേ?
ഓ ഓഫ് റോഡാണ്, അഴുക്കാ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന റോഡ്.
റോഡ് ഭയങ്കര ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. ജീപ്പാണ് സൂപ്പറായിട്ട് വരുന്നത്.
പക്ഷെ കാഴ്ചകള് മനോഹരമാണ്. നമ്മളങ്ങനെ റോസ്മല കയറി കുറേ ദൂരം എത്തുമ്പോഴത്തേക്കും ഇവിടെ ഫോറസ്റ്റ് പിക്കറ്റ് സ്റ്റേഷൻ ഉണ്ട്.
നമ്മൾ രണ്ട് ഒരു വണ്ടി സെപ്പറേറ്റ് വന്നതാണ്.
അപ്പോൾ അവിടെ എന്തോ ഫോൺ നമ്പർ അഡ്രസ്സ് കാണുമ്പോൾ എഴുതി കൊടുക്കണം. രാശി എഴുതി കൊടുക്കാൻ വേണ്ടി പോയിക്കാണ്.
ഇവിടെ നിന്റെ വണ്ടി നമ്പർ പറയടേ ശ്രീരാജ്, വണ്ടി നമ്പർ പറ.
ഏഹ് ആ അപ്പോഴേ അവിടെ വണ്ടി നമ്പറൊക്കെയാണ് പറഞ്ഞു കൊടുക്കാനായിട്ട് കേസ്. അപ്പോൾ നമുക്ക് ഇതിലാണ് പോകേണ്ടത്. ഫുൾ ഓഫ് റോഡാണ്.
എടാ ടൈം ഇപ്പൊ എത്ര?
പിന്നിട്ട് വരുമ്പോഴത്തേക്കും അപ്പോൾ കുറേ കടകളൊക്കെ ഉണ്ട്, സൈഡിൽ കുറേ വീടുകളൊക്കെ ഉണ്ട്.
ഒരുപാട് ദൂരം പിന്നിട്ടു.
കണ്ട പശു ആൾക്കാർ താമസിക്കുന്നു.
റോസ്മല വ്യൂ ടവർ ഇവിടെ നിന്ന് വലത്തോട്ടാണ്.
അങ്ങോട്ടല്ലേ മുകളിലോട്ടല്ലേ വലത്തോട്ടാ
ഒരു ആർച്ച് വെച്ചിരിക്കുന്നു. ഈ റോസ്മല വലത്തോട്ടാണ്.
വലത്തോട്ടാ
നമ്മൾ ഇവിടെ ചോദിച്ചു, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ ചോദിച്ചപ്പോൾ ഇങ്ങോട്ടെന്ന് പറഞ്ഞു.
ഓ അമ്പോ ചെളിയൊക്കെ നിറഞ്ഞു കിടക്കുന്നു കേസ്.
ചെളിയാണ്, ഇനി മഡ് റോഡാണ്.
പിന്നെ എങ്ങാനും വീഴുവോ?
തന്നെ നല്ല ചാൻസ് ഉള്ള റോഡാണ്.
അതുകൊണ്ട് പയ്യെ നോക്കി പോണം.
അതെ, നോക്കിപ്പോ. അപ്പോ നമ്മള് റോസ്മലയിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്തുകൊണ്ടിരിക്കുന്നു.
ഇവിടെയൊക്കെ ആൾതാമസമൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഗ്രാമമാണ്,
ഇവരൊക്കെ എങ്ങനെ പോകുന്നു വരുന്നു?
വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ
റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് റോഡ്.
ആ ഒരു വീട്ടിന്റെ ഫ്രണ്ടില് ഒരു രണ്ട് കുഞ്ഞി പൂച്ചകൾ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടു. ശ്രീരാജ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന ശ്രീരാജ് കണ്ടില്ല.
കോൺസെൻട്രേഷൻ വേണ്ട ഒരു ജോലിയുണ്ടോ അത്?
റോസ്മല മാർത്തോമ മിഷൻ, ഇവിടെ ഒരു ചർച്ചുണ്ട്.
ഇത് തന്നെയാണ് ആ വഴി.
ഇത് തന്നെയാണ് വഴി. പക്ഷേ ശ്രീരാജ് നോക്കിപ്പോണം. നമ്മളങ്ങനെ ഓഫ് റോഡ് ഇറങ്ങുകയാണ്. ശ്രീരാജ് സൂക്ഷിച്ചു പോണ ശ്രീരാജ്.
ആ ഇത്
ഇവിടെ നിന്ന് റോസ്മല ഇവിടെ നിന്ന് വലത്തോട്ടാണ്. അങ്ങനെ ഓൾമോസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വീട് ആൾതാമസമൊക്കെ ഉണ്ട്. ഇവിടെ തോടം ആ ഇതുവഴിയാണ് വരാറുള്ളത്.
ആടേ രാശ ജീപ്പേ, ജീപ്പ് എന്താണെന്നറിയാമോ? അല്ല, ഈ ഇവിടെയുള്ള ആളുകളൊക്കെ റോഡൊക്കെ മോശമായത് കൊണ്ട്
ഓ ഗായ്സ്, ഇവിടെ ജീപ്പ് സർവീസ് ഉണ്ട്. നമ്മളിതിപ്പോ എവിടെയോ എത്തി. ഇതെവിടെയാണ്?
ഇവിടെ തന്നെ
കുറിഞ്ഞി അശോകം മന്ദാരം കുറിഞ്ഞി.
ഏഹ് ഗയ്സ്, അപ്പോ നമ്മള് വന്ന വഴിയിൽ താണ്ട വണ്ടി താണ്ട ഇവിടെയാണ് കൊണ്ട് വെക്കാനായിട്ട്. ഇവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് നടന്ന് മുകളിലോട്ടൊരു വഴിയുണ്ട്, അതിലാണ് കയറി പോകാൻ അല്ലേ? നമ്മളത് അങ്ങനെ വണ്ടിയെ കൊണ്ട് വെച്ചിട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുന്നു.
സെന്റ് ഉണ്ടല്ലോ.
പൈസ പോകണ്ടേ, ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കണം. ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്. എത്രയാടാ?
ഒരാൾക്ക് അമ്പത്.
ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കണ്ടോ? പുറകിലൊക്കെ നല്ല കോടമഞ്ഞിറങ്ങിയ മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഒരുപാടുണ്ടോ ഇവിടെ നടക്കാൻ? അത്രേ ഉള്ളൂ. മഞ്ഞൊക്കെ കാണാൻ പറ്റും.
അപ്പൊ നമ്മളിതാ റോസ്മല കയറാൻ വേണ്ടി പോകുന്നു. ഇതിലാണ് കയറി പോകാൻ.
എത്ര മണി വരെയാണ്?
പൈസ. അപ്പൊ നമ്മളങ്ങനെ അമ്പത് രൂപ രണ്ട് പേർക്ക് ഒരാൾക്ക് അമ്പത് രൂപ ടിക്കറ്റ് എടുത്ത്.
എടേ ഓ ഒരാൾക്ക് അമ്പതാണ് ടിക്കറ്റ്. അഞ്ച് മണി വരെയാണ്.
ആ അതുകൊണ്ട് കൂടുതൽ കുഴപ്പമില്ല തന്നെ.
ആ, രാവിലെ എത്ര മണി വരെയാണെന്ന് ചോദിച്ചില്ല.
ആ
ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ നടന്ന് കയറാനായിട്ട്.
ആ ആ ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ടാണ്,
അതാണ്ട് ഇതിലായിരിക്കും. ആ ഇതിലാണ് നടന്നു പോകണ്ടേ കേസ് ആയിരിക്കും.
ഇങ്ങോട്ട് തന്നെ.
എന്തൊരു പറഞ്ഞാൽ നൂറ് പറ, നൂറ്
നൂ- നൂറ് മീറ്റർ ആണ് അവർ പറഞ്ഞത് ഇവിടെ മുകളിലോട്ടുള്ള ദൂരം.
നടക്കാനായിട്ടല്ലേ?
മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴയെങ്കിലും പെയ്താൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുള്ള് നല്ല കോട ഇറങ്ങുമെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ചിലപ്പം കാണാൻ സാധ്യതയുണ്ട്.
മഴ പെയ്യാനും കോട കാണാനും ചാൻസ് ഉണ്ട്.
ഇവിടെ ഫുള്ള് പാറകളാണ്.
വാവ്, നല്ല നല്ല രസമുള്ള ഒരു സ്ഥലമാണ്.
അടിപൊളി അല്ലേ? അങ്ങനെ നമ്മൾ കേസ്
ഗൈസ്, നമ്മളങ്ങനെ മലകൾ കയറി നമുക്ക് പുത്തരിയല്ലേ അല്ലേ?
ഇറങ്ങി. വാ, ഇതൊന്നും നമ്മൾ ഇന്നും നല്ല തുടങ്ങിയതല്ലേ കേസ്. ഏഹ് അല്ലേ?
ഇത് നൂറ് മീറ്റർ എന്നാണ് അവിടെ അവിടെ ഇരുന്ന് അവർ പറഞ്ഞത്.
പക്ഷെ ഇത് കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു.
കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഈ മല ആ മല കയറി ഇറങ്ങാൻ നമ്മൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
അല്ല, ഓൾമോസ്റ്റ് എത്തി. ഈ മലക്ക് മല
ബ്ലോഗ് തുടങ്ങി അന്ന് മുതൽ കയറി ഇറങ്ങിയതല്ല കുന്നും മലകളുമാണ്.
മലകളായിരുന്നു, പലതരം മലകളായിരുന്നു അല്ലേ?
പല പലതരം പലതരം മലകൾ, കുന്നുകളും. ഓ അപ്പൊ നമ്മൾ ഏകദേശം റോസ്മലയുടെ ടോപ്പില്.
നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു ആ ഒരു മരത്തിന് മൂന്ന് പേരുണ്ട്.
അത് മരത്തിന്റെ പേരാണ് വീട്ടി. ഇതാണ് ഈട്ടി മരം.
വീട്ടി, ഈട്ടി, കരിവീട്ടി.
ലക്ഷങ്ങൾ വിലയുള്ള മരമാണ്.
അങ്ങനെ
ഉം രാശേ
ഗായ്സ്, ഇത് മുകളിൽ ടോപ്പിൽ കുഞ്ഞൊരു
ഉം വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടല്ലേ?
ടവർ, വ്യൂ പോയിന്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം
റോസ്മല വ്യൂ പോയിന്റ് ഇത് അവിടെയാണ്.
രാശേ, ഇതേ വേറൊരു ഇതെന്തെന്നറിയാമോ?
ഏ ഏ
നമ്മള് ഇവിടെ വരുന്ന വഴിയാണ് അല്ല മോശമല്ല, രസം കാണാൻ.
കുറച്ച് മോശം, രസം. ഓ അങ്ങനെ.
വഴി മോശമാണെങ്കിലും ആ വിശ്വ മറ്റേ എന്താ പറയാ, ഏ
എടേ എന്റെ ദൈവമേ, നമ്മൾ എവിടെ എത്തി
ആ അതന്നെ
ഗൈസ്? ഒരു മിനി സ്വർഗം അല്ലേ?
നല്ല ആ സ്വർഗം. ഭയങ്കര കാറ്റാണ്. വാ, നല്ല അടിപൊളി കാറ്റാണ്. ഇവിടെ ഇനി ടിക്കറ്റെല്ലാം ഉണ്ടോ?
പരപ്പർ വ്യൂ റോസ്മല വരൂ കാണാം.
പരപ്പർ വ്യൂ റോസ്മല. ഗൈസ്, അങ്ങനെ നമ്മൾ റോസ്മലയുടെ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുന്നു.
കാട്ടുതീ തടയുക, കാടിനെ സംരക്ഷിക്കുക. ശ്രീരാജേ,
വാവ് ഗൈസ്, കാണാൻ പോകുന്നതൊരു മാരക വിഷ്വലാണ്.
ശിന്റെ പൊന്നു
അടിപൊളി. വാവ്.
ഇത് നമ്മൾ എന്തോ ലോകം മൊത്തം കാണല്ലേ ഇവിടെ വന്നാ?
ഏ അടിപൊളിയല്ലേ?
ഏ
ഇതേത് നദിയടേ പറഞ്ഞൂടാ?
എന്തോ നദി ഏതായാലും
അടിപൊളിയല്ലേ?
കണ്ടാ പോരെ. അയ്യോ എന്ത് എന്ത് രസം,
വാ, സൂപ്പർ, വെരി ബ്യൂട്ടി,
ഭയങ്കര ബ്യൂട്ടിഫുൾ. ഒരു ദ്വീപുകൾ എന്താ കാണുന്ന ദ്വീപ്.
അത് തന്നെ അത് തന്നെ. അവിടെ കറങ്ങാൻ പറ്റുന്ന അടിപൊളിയായിരുന്നു അല്ലേ? നല്ല രസമുണ്ട്.
ഇപ്പൊ കയറിയ പാട് തന്നെ.
വാ, അതൊന്നുമല്ല, എന്തോ ടവറാ.
ബി എസ് എൻ എല്ലിന്റെ ടവർ
ഇവിടെ ചെറിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അവിടെ തളർന്നു വരുന്നവരൊക്കെ ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. മൊത്തത്തില് അല്ലേ?
തളർ തളർന്നു വരുന്ന
ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യൂ ആണ് കേട്ടോ. വേറെ പ്രത്യേകത ഓ, rosemala വ്യൂ പോയിന്റ്.
rosemala വ്യൂ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ വഴിയും ഈ ഒരു ഇതൊക്കെ
ഓ, നമ്മള് പിന്നെ എല്ലായിടത്തും പോയി കാണുന്ന കലാപരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ എൻജോയ്മെന്റ് ചെയ്ത് കയറി വരണം.
എന്തിനാണ്? അല്ല,
ആ നമുക്കൊന്നും ആദ്യം കയറുന്നില്ല, അതുകൊണ്ട് നമ്മൾ എഴുതുന്നില്ല.
ഈ അമ്മു ഇത് കാണുന്നുണ്ടെങ്കിൽ ഹരി അമ്മു
അല്ല, അതിന്റെ ഹരി എഴുതിയത് വേറെ ആരെങ്കിലും ആയിരിക്കും. അമ്മ എഴുതിയ രണ്ട് രണ്ട് കളർ
അത് തന്നെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അല്ലേ?
ചന്ദ്രി പ്രയോജനമൊന്നുമില്ല.
ആ
ഗൈസ്, അപ്പോ ഈ നമ്മള് റോസ്മലയുടെ ആ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ആകാശവും മലകളും പുഴയും.
ഉം ഉം
ഏഹ് ഈ ഒരു വ്യൂ, ഈ റോസാപ്പൂവിന്റെ ഇതളോട് ഇതളിനോട് സാമ്യമുള്ള പോലെയാണ് നമ്മൾ ഈ ഒരു മല കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് റോസ്മല എന്ന പേര് ഈ മലയ്ക്ക് വന്നത്.
ഉം വന്നത്.
പിന്നെ നമ്മൾ ഈ കാർമേഘത്തിന്റെ ഇവിടെ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഒരു രസമുള്ള ഒരു വ്യൂ ആണ്. നല്ല തണുത്ത കാറ്റും, സൂപ്പർ കാറ്റ്, വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്.
നല്ല കാറ്റുണ്ടല്ലേ? ഭയങ്കര കാറ്റാണ്. ഉം
നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നൊക്കെ പോകാൻ പറ്റും.
പോകാൻ പറ്റും. ഇരിക്കാനൊക്കെ ഒരു നല്ല ഒരു അല്ലേ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
എന്നാ അങ്ങോട്ട് കയറാൻ തോന്നുന്നു. വാ
അങ്ങോട്ട് കയറാൻ പോണു.
വാ. ആ, എന്റെ ഗേസ്, എന്റെ മുകളിലോട്ടൊന്ന് കയറാൻ കേട്ടാ.
അവിടെ എന്തോ കമ്പി വലിയൊക്കെ കെട്ടിയിരിക്കുന്നു, കയറാൻ പറ്റൂല.
എന്തോ ഉണ്ട്, നോക്കാം. ആൾക്കാരൊക്കെ ഇവിടെ വരുന്നതാണല്ലോ.
ഇല്ല, കയറാൻ പറ്റത്തില്ല. പറ്റോ?
ആ ആ ഇവിടെ വരെയൊക്കെ വരാൻ തോന്നുന്നു കേട്ടോ.
ഉം
ഇത് സോളാർ മറ്റേ കറണ്ട് എന്തോ കാണുന്നുണ്ടോ കൊടുത്തിരിക്കണ പ്രാവശ്യം?
ആ തൊടണ്ട, ഇങ്ങി വാ, ചാവും, വാ, റിസ്ക് എടുക്കണ്ട.
സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. ഉം ഓ ഉം ഗേസ്, അപ്പൊ നമുക്ക് ഇതാണ്ട കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്.
ഇതിന്റെ മുകളിൽ കയറാം, ഈ ടവറിന്റെ മുകളിൽ കയറാം, വാ. ഇത് വയർലെസ് സ്റ്റേഷൻ വ്യൂവിംഗ് ടവർ ആണ്.
ഉം ടവറാണ്. അപ്പൊ നമുക്ക് ഉം
ഇതിന്റെ മുകളിൽ കയറി കറക്റ്റ് ഇതിന്റെ ആ ഒരു കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള വ്യൂ നമുക്ക് കാണാം.
കാണാം.
പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോവാണ്.
ഉം ഇതാണ് ഒരു വാ അടിപൊളി.
മനോഹരം.
ഉം ഇവിടെ നമുക്ക് കുറച്ച് ഉയരത്തിൽ കാഴ്ചകൾ കാണാം.
വാ,
നല്ല കാറ്റാണ് ഗേസ്. നിങ്ങൾ സൗണ്ട് കിട്ടുമില്ലെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്.
ശരി, ഇവിടെ കാറ്റ് കുറച്ച് കൂടി അല്ലേ?
അടിപൊളിയല്ലേ? വാ, നല്ല കാറ്റാണ്. വാ, വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അഞ്ചു മണി വരെ ഉള്ളൂ.
അഞ്ചു മണിയൊക്കെ വൈകിട്ട് വന്നിരിക്കുന്ന ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം.
വാ അല്ല,
ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പിടങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്.
ആ ഇരിപ്പിടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹായ് ഗൈസ്, നമ്മളങ്ങനെ റോസ്മലയുടെ ടോപ്പിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ആ ഒരു വയർലെസ് ആൻഡ് വ്യൂവിങ് ടവറിന്റെ ആ ഒരു ടോപ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ഓ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, കിട്ടില്ല.
കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബ്രഹ്മാണ്ട കാറ്റാണ് അല്ലേ?
ഉം ഉം അപ്പൊ നിങ്ങൾ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ്.
ഇത് കുറച്ച് രസം
വരുന്ന വഴിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, കാരണം അടിപൊളി വഴിയാണ്, രസമാണ്. വെള്ള വെള്ളച്ചാട്ടങ്ങളും അതൊക്കെ കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി. പക്ഷേ കുറച്ച് ഓഫ് റോഡാണെന്ന് മാത്രം.
അത് മാത്രമല്ല, നമ്മള് ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോകും തോറും റോഡ് കുറച്ച് മോശമാണ്. അപ്പൊ നമ്മളെല്ലാരും വിചാരിക്കും എന്താ കൊള്ളത്തില്ല എന്നൊക്കെ വിചാരിക്കും.
ആ ആ അത് കഴിയുമ്പോൾ ഒരു വ്യൂസ് നല്ല വ്യൂ ആണ്.
പക്ഷേ ഫുള്ള് കഴിഞ്ഞിങ്ങി വരണം. കാരണം കുറച്ചൊരു വെള്ളച്ചാട്ടമാണെങ്കിലും ഇത് വെള്ളം റോഡിൽ കൂടെ ഒഴുകി പോകുന്ന ഒരു സ്ഥലമാണെങ്കിലും എല്ലാം നല്ല രസമുള്ളൊരു ഇതാണ് അല്ലേ?
ആ ആ ഇതിപ്പോ കാറ്റടിക്കണോണ്ട് നിങ്ങൾ സൗണ്ട് ക്ലിയർ ആവില്ലെന്ന് അറിഞ്ഞൂടാ.
സൗണ്ട് ക്ലിയർ ആ കിട്ടുമെന്ന് അറിയില്ല.
അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകൾ എത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
വീണ്ടും
ഇത് കൊല്ലം ജില്ലക്കാരുടെ മിനി ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്.
അത്രയ്ക്കും ഇല്ല, ആ അത്രയ്ക്കില്ല.
ഞാന് അത്രയ്ക്കില്ലെന്ന് പറയുന്നത്, പക്ഷെ കൊള്ളാം റോസ്മല.
പക്ഷേ വ്യൂസ് അടിപൊളിയാണ്, ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാണ്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും.
കാഴ്ചകളും വിശേഷങ്ങളും നമ്മളിനി ആ, മറ്റൊരു വീഡിയോ വീഡിയോ എടുക്കാം അല്ലേ?
വീണ്ടും നല്ലൊരു കാണാം. അപ്പോൾ like, share, subscribe എല്ലാം ചെയ്തേക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe, comment എല്ലാം ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ എടുക്കാം.
Bye bye.